ഹലോ, നമ്മളിന്നേ നമ്മുടെ പാവങ്ങളുടെ ഊട്ടി എന്ന് പറയുന്ന നമ്മുടെ പാലക്കാട് നെല്ലിയാമ്പതിയിലേക്കാണ് ഇന്നത്തെ യാത്ര കേട്ടോ. ഫാമിലിയോട് കൂടിയാണ് യാത്ര. ആ, നല്ല മഴയൊക്കെ പെയ്ത് ആ, മഴ പെയ്തിട്ടുള്ള ആ ഒരു സമയമായതുകൊണ്ട് അത്യാവശ്യം വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ നല്ല ഓ, കോടയൊക്കെ ഉള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ഈ സമയത്ത് നല്ല രസമാണ് കാണാൻ. അപ്പോൾ ആ സമയത്തുള്ള ആ കാഴ്ചകളും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വീഡിയോ കാണേ.
ലാ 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 ലാ.
അതെപ്പോ വന്നു? അത് മേഘമാണ്,
അതെടുക്ക്. മേഘം മേഘം.
തുള്ളികൾ പൊഴിഞ്ഞിടുമീ
മേഘം.
പോത്തുണ്ടി എത്താനായിട്ടാ നമ്മള്.
നാളെ.
അരെ വാ, സ്ഥലം നോക്ക്, കോട നിറഞ്ഞു നിക്കണ നമ്മുടെ പോത്തുണ്ടി ഡാമില്.
ഓ ഓ ഞങ്ങൾ എടുത്തിട്ടില്ല.
എന്ത് ഭംഗിയാ നോക്ക് കാണാൻ അല്ലേ?
അവര്
മല മുഴുവൻ
അപ്പൊ ഇതാണ് പോത്തുണ്ടി ഡാം.
ഇങ്ങോട്ട് ഇതാണ്
നമ്മൾ വരുന്ന സമയത്ത് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും.
നല്ല ക്ലൈമറ്റ് കേട്ടാ.
മഴയുണ്ടെങ്കിൽ പറ്റൂല.
നല്ല ക്ലൈമറ്റ്.
പക്ഷെ കണ്ടില്ലേ, നമുക്ക് ഇപ്പൊ തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അല്ലേ?
നമ്മള് വന്നോള്.
ആ മറ്റേ വ്യൂ പോയിന്റിലൊക്കെ
പിന്നെന്താ, ഇതേ കാളവണ്ടിയിൽ പോണ കണ്ടോ
ഇതാ നമ്മളെ ഇവിടെ
സൂപ്പർ ആയുണ്ട്.
ആൾക്കാര്.
ഒന്നും ഇല്ലാന്നാ തോന്നുന്നത്.
ഇവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ട്, കുറെ അഡ്വഞ്ചർ
കാളവണ്ടിയാണ്, ഹോഴ്സ് റൈഡിങ് ഉണ്ട്.
കാളവണ്ടി
നമുക്കതിൽ കേറാം.
കുറെ അഡ്വഞ്ചേഴ്സ്
ഇത് ഇത്
പപ്പ, നമുക്ക് ഹോഴ്സ് റൈഡ് കേറാം.
ആയിട്ടുള്ള സിബ് ലൈൻ.
ഏ നമുക്ക് ഹോഴ്സ് റൈഡ് കേറാം.
ആ അവിടെ സിബ് ലൈന് ഇതാ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട്. നമുക്ക് അതിലൊക്കെ കേറാം. കേറാം കേറാം.
പാർക്കുണ്ട്.
പാർക്കുണ്ട്.
ഇതാ അവിടെ നമ്മൾ ഇതാണ് ചെക്ക് പോസ്റ്റ്.
നമ്മൾ ആദ്യം നെല്ലിയാമ്പതിത്തെ ചുരം കയറി.
നെല്ലിയാമ്പതിക്ക് കയറുന്നതിന് മുമ്പുള്ള ചെക്ക് പോസ്റ്റ് ആണ്
ഇപ്പോൾ ചെക്കിംഗ് ആണ്.
ഇതിപ്പോ. നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റ് സംഭവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് അവിടെ നമ്മുടെ എത്ര പേരുണ്ട് സംഭവങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യണം. നമ്മുടെ മുന്നിലുള്ള വണ്ടിക്ക് എൻട്രൻസ് കിട്ടി. നമ്മുടെയും കൂടി പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പാസ്സൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വന്യമൃഗങ്ങൾക്ക് മദ്യപിക്കാനും പാസും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? പാസ്സൊക്കെ കിട്ടി.
ആ പാസ് കിട്ടി. ഈ പാസ് നമ്മൾ വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിലായിട്ട് ഇറങ്ങണം. കാരണം ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പ്രയാസമുണ്ട് നിലവിൽ. അപ്പോൾ അഞ്ച് മണിക്ക് മുമ്പായിട്ട് ഇറങ്ങുക, ഈ പാസ് ഇവിടെ തിരിച്ചേൽപ്പിക്കുക, അത്ര ആവശ്യമുള്ളൂ കേട്ടോ.
കാട്ടുപോത്തൊക്കെ ഉണ്ട് ഗൈസ്. കാട്ടുപോത്ത് ഇല്ലാണ്ടൊന്നും ഉണ്ടാവില്ല.
ഏറ്റവും വലിയ കാട്ടുപോത്തിന്റെ
ഏറ്റവും വലിയ കാട്ടുപോത്തെ നീയാണ്.
അല്ലപ്പോ വ്ളോഗിന്റെ തല്ലാവുമല്ലോ ഇപ്പൊ.
അവിടെ ഒന്ന് പറയുമ്പോ ഇവിടെ ഒന്നാണ്. നമ്മളങ്ങനെ ഹെയർ പിന്നുകളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്
ഞങ്ങളങ്ങനെ
കൊറേ
ഗായ്സ്.
ചുരം കയറാൻ തുടങ്ങി.
ട്രാവലാണ് കൊറേ ഉള്ളത്.
ഒരിക്കൽ പണ്ട് ഞാനൊക്കെ ഇങ്ങോട്ട് ബൈക്കിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഉം
കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ രണ്ടാളും കൂടി ബൈക്കിൽ വന്നിട്ട്
ഒരു സാധനം ഇവര് അല്ലു ഒരു സാധനത്തിൽ ഇങ്ങനെ ഒരു വള്ളി കൂടെ അതിന്റെ സൈക്കിൾ ഓട്ടി പോകുന്നത് കാണാൻ
ഈ ചാർജും കമ്മിയടി. ഇതാ ഇതാണ് ഒരു വ്യൂ പോയിന്റ് ആണ് ഇവിടെ
ഇതാ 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 ഇതിപ്പം
നിങ്ങൾക്ക്.
കാണാൻ പറ്റിയൊരു വ്യൂ പോയിന്റ് ആണ്.
പോത്തുണ്ടിന്റെ സൂപ്പർ ആയിട്ടുള്ളൊരു വ്യൂ ആണ്.
ഇവിടൊക്കെ നമ്മളന്ന് നിന്നിട്ടുള്ളതാണ്.
വേണമെന്നുണ്ടെങ്കിൽ ഇറങ്ങാം.
മേഘം പലതരം
ഇത്ര ഇല്ലാത്തതൊന്നുമില്ല, തിരക്കൊന്നുമില്ല.
തിരക്കൊന്നുമില്ല.
തിരക്കൊന്നുമില്ലാത്തൊരു സ്ഥലം,
വീക്കെൻഡ് അല്ലല്ലോ, അതുകൊണ്ട് തന്നെ.
ഇപ്പൊ തിരക്കൊന്നുമില്ല.
പിന്നെ
വല്ലാത്ത കടിയായി പോയി.
യെസ്.
ഞാൻ എങ്ങോട്ട് പോവാ?
അരെ വാ, എന്താ ഭംഗി അറിയോ? ഹായ് വാ, നല്ല ക്ലൈമറ്റ് അല്ലേ? ഹലോ, എന്താ പണി? എന്തേലും വേണോ?
സുഖല്ലേ?
എന്താണ്
നമുക്ക് അന്നേ കൊടുക്കായിരുന്നു.
തണുത്തിട്ടിരിക്കാണ്.
തണുപ്പുണ്ടാ? ഷട്ടർ വേണോ? ഷട്ടർ ഷട്ടർ ഏ ഷട്ടർ വേണ്ട.
ഉണ്ണി ആ തലയില് ഫേൻ
നോക്കി കൊടുക്കണം, വേഗം നോക്കി കൊടുക്കണം.
ഇങ്ങോട്ട് നോക്ക്.
റോഡ് കാണുന്നില്ല എന്ന് പറയുമ്പോ എന്ത് രസമാണ്. അതാ
അമ്മ ഇവിടെ നോക്ക്.
അത് വണ്ടി വരുന്നത്.
കാണുന്നില്ല റോഡ്, റോഡ് കാണുന്നില്ല, റോഡ് കാണുന്നില്ല,
ഇല്ല. എടാ നിന്നൊക്കെ പിടിച്ചോ, അതിനൊക്കെ പിടിച്ച് കവറിലാ.
അടിപൊളി വൈബ് അല്ലേ?
പിടിച്ചു പിടിച്ച കേരളക്ക കുസൂടാൻ പറ്റില്ല.
എന്താ റോഡ് ശരിക്കും കാണുന്നില്ലല്ലോ.
റോഡ് കാണുന്നില്ല പറഞ്ഞ എന്താണ് അവസ്ഥ?
വോ നോക്കുക,
അമ്മ അയ്യോ, ഞാൻ തല പുറത്തേക്ക്
ശരിക്കും റോഡ്
ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല, ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല.
ഇട്ടിക്കണ
റോഡ് കാണാത്തതുകൊണ്ട് നമുക്ക് വണ്ടി ഇവിടെ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് നമ്മള് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറിയിട്ടാണ് വണ്ടി നിർത്താൻ പറ്റുള്ളൂ.
ഫുൾ. നമ്മളിപ്പോൾ ഉള്ളത് നെല്ലിയാമ്പതിയിലാണ്. അടിപൊളി അടാറ് ക്ലൈമറ്റ് ആണ് കേട്ടോ. കോട കാരണം നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് ഹെയർ പിന്ന് കേറും കേറുമ്പോഴുള്ളൊരു കോടയാണിത്. ശരിക്കും റോഡൊന്നും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് നമുക്ക് ഇതുവരെ നെല്ലിയാമ്പതിയിൽ കിട്ടിയിട്ടില്ല. ഇപ്പൊ വരാൻ പറ്റിയ ഒരു സൂപ്പർ ആയിട്ടുള്ള ക്ലൈമറ്റ് ആണ്, ആരും മിസ് ചെയ്യണ്ട. ഇപ്പൊ ഒരു മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഊട്ടിയൊന്നും വേണ്ട, നമ്മുടെ പാവങ്ങളുടെ ഊട്ടിയായിട്ടുള്ള നെല്ലി റോഡ് കാണുന്നില്ല, വണ്ടികൾ കാണുന്നില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഫുൾ ഫോഗാണ് കേട്ടോ. എന്താ പറയാ, ഈ ഒരു ക്ലൈമറ്റ് ആരും മിസ് ചെയ്യണ്ട. പാവങ്ങളുടെ ഊട്ടിയായിട്ടുള്ള നമ്മുടെ നെല്ലിയാമ്പതിക്ക് പാലക്കാട് നിന്ന് മാത്രമല്ല എല്ലാവരും വന്നോളി. അധികം പ്രശ്നമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ വർക്കിംഗ് ഡേ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നു. കുറച്ച് ഹെയർ പിന്ന് കയറുമ്പോഴുള്ളൊരു അവസ്ഥയാണ്. എന്തായാലും നല്ല തണുപ്പുണ്ട്, അതാണ് ക്ലൈമറ്റ് സൂപ്പർ. നമ്മള് ഇത് കാണുമ്പോൾ നമ്മള് എന്താ പറയാ, മൂന്നാറോ അല്ലെങ്കിൽ ഊട്ടി കൊടൈക്കനാലാണെന്നൊക്കെ തെറ്റിദ്ധരിക്കരുത്.
വളരെ ശ്രദ്ധിച്ച് അസാർഡൊക്കെ ഇട്ടിട്ട്
നമ്മുടെ സ്വന്തം നെല്ലിയാമ്പതി അല്ലേ?
നെല്ലിയാമ്പതി, നെല്ലിയാമ്പതി നല്ല ഫോ
അതും രാ ഇപ്പൊ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് പത്തൊക്കെ ആയിട്ടുള്ളൂ ഉച്ചക്ക്.
അതെ
ആ ഒരു സമയത്തുള്ളൊരു കാഴ്ചയാണിത് കേട്ടോ. നമ്മൾ ഈ ഒരു പ്രതീക്ഷയില്ല, നമ്മൾ നല്ല മഴയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ ഈ ഒരു ക്ലൈമറ്റ് ഞങ്ങക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല
അതെ, പ്രത്യേകിച്ച് നെല്ലിയാമ്പതിയിൽ.
നെല്ലിയാമ്പതിയിൽ, എവിടെയും കിട്ടിയിട്ടില്ല.
നെല്ലിയാമ്പതിയിൽ ഇങ്ങനെ ആ നെല്ലിയാമ്പതി ഇങ്ങനെ ഒരു ക്ലൈമറ്റ് ആദ്യമായിട്ടാണ് നമ്മൾക്ക് ഒരു എക്സ്പീരിയൻസ്.
നമ്മൾ ശരിക്കും റീൽസിലേക്ക് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ അല്ലേ ഇങ്ങനെ പോകുന്നത്.
അതെ
പക്ഷെ ഇത് ഇപ്പൊ കുറച്ചൊരു ഹെയർ പിൻ നമ്മുടെ ആ എന്താ പറയാ വ്യൂ പോയിന്റ് ഒക്കെ എത്തണേ ഉള്ളൂ അല്ലേ?
അതെ അതെ, സിമി ചെറിയ വ്യൂ പോയിന്റിലേക്ക് എത്തണുള്ളൂ, അപ്പോഴേക്ക് ഫുൾ വ്യൂ.
ആ അതിന് മുന്നത്തെ കാഴ്ചയാണ്.
എന്ത് നോക്ക്, ഭംഗി നോക്ക്. അതുകൊണ്ട് എല്ലാവരും ലൈറ്റൊക്കെ ഇട്ടിട്ടൊക്കെയാണ് പോകുന്നത്.
ശരിക്കും ലൈറ്റ് ഇട്ടാ വരുന്നത് അവിടെ കണ്ടില്ലേ?
വണ്ടി നിർ വണ്ടി നിൽക്കണ അറിയില്ല, കണ്ടില്ലേ?
ഇല്ലെങ്കിൽ ആ വണ്ടി നിൽക്കണത് അറിയൂല.
വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്.
എല്ലാവരും ഹസാർഡ് ലൈറ്റ് ഇട്ടിട്ട് വേണം നിക്കാൻ, ഇല്ലാത്ത പ്രശ്നം.
വ്യൂ. അതെ, റോഡിന്റെ സൈഡിൽ കൂടെ നടന്നോളി, വണ്ടികൾ വരുന്ന ചിലപ്പോ അറിയൂല.
എക്സ്പീരിയൻസ് പറയും, എങ്ങനെയുണ്ട് അവിടുത്തെ സംഭവം?
എന്ത് എക്സ്പീരിയൻസ്? സൂപ്പറായിണ്ട്,
ഇതിൽ നോക്കി പറയും.
Vibe vibe.
സൂപ്പറായിണ്ട്.
ഇത് നല്ല രസമുണ്ടാ കാണാന്. ഞങ്ങള് ഒരു എന്താണ് കാപ്പിത്തോട്ടം, സോറി ആ കാപ്പിത്തോട്ടത്തിന്റെ ഒരു സ്ഥലം കണ്ടപ്പോ, തേയിലത്തോട്ടം ആ അങ്ങനെ കണ്ടപ്പോ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്.
തേയിലത്തോട്ടം. അവിടെ
ഇവിടേക്ക് അന്യർക്ക് പ്രവേശനം ഇല്ലാന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പെർമിഷൻ മേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ,
ഞങ്ങൾ ജസ്റ്റ് ഇതവിടെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടാ.
അവിടെ ഒരു ബോർഡ്.
അട്ടകളൊക്കെ ഉണ്ട്, ഒരുപാട് അട്ടകളുള്ള സ്ഥലം കൂടിയാണ്.
മഴയും പെയ്യുന്നുണ്ട്, നല്ലൊരു ചാറ്റൽ മഴ.
അതെ,
ഇവിടെ ഇവിടെ വേറൊരു വ്ളോഗേഴ്സ് ഫോട്ടോ എടുക്കുന്ന വീഡിയോസ് ഒക്കെ ഉണ്ട്.
അങ്ങോട്ടേക്ക് വരാം മുകളിലേക്ക്.
അങ്ങനെ നമ്മൾ ചെറിയ മഴയൊക്കെ കൊണ്ടിട്ട് അങ്ങനെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. വ്യൂ പോയിന്റ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. മഴയൊക്കെ മാറി നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നമ്മൾ നേരത്തെ വരുന്ന സമയത്ത് ഇവിടെ കമ്പിവേലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കമ്പിവേലിയൊക്കെ കെട്ടി അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റാത്തൊരു നിലയിലാണ് ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് സേഫ്റ്റിയാണ്, കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ കുറച്ചും കൂടി സേഫ്റ്റി ആയിട്ടുണ്ട് കേട്ടോ.
പാറ്റിയാ പാറ്റി.
അങ്ങനെ നമ്മൾ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ തന്നെ ഒരു ഗ്രീൻ ലാൻഡ് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റും ഫാം ഹൗസൊക്കെ ആയിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികൾക്ക് അവിടെ കളിക്കാനുള്ള ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ജീപ്പ് റൈഡൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ കേശവൻപാറ പറഞ്ഞ സ്ഥലം, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. പിന്നെ മഴൻ്റെ ഒരു വൈകുന്നേരമായപ്പോൾ മഴ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ ഉള്ളേരിയയിലേക്ക് പോകുമ്പോൾ ജീപ്പ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ തന്നെ ഒരു ജീപ്പിന് ഫുൾ ആൾക്കാരുണ്ടെങ്കിൽ നല്ലതാട്ടോ. അത് നമ്മൾ കുറച്ച് ആൾക്കാരായതുകൊണ്ട് ജീപ്പൊന്നും എടുക്കാൻ നിന്നില്ല. എന്തായാലും സംഭവമൊക്കെ ഉഷാറാണ്. ഈ ക്ലൈമറ്റ് നന്നായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം എന്ന പ്രതീക്ഷയോടെ ടേക്ക് കെയർ, ബൈ ബൈ.